Hi guys, I am J J chat with you. ആരെങ്കിലും ജോലിയില്ലാതെ പ്രയാസപ്പെടുകയാണെങ്കിൽ then call me nine eight four seven seven zero double three four three. It's my number. ഞാനും ഇവിടെ ജോലിയില്ലാതെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് പരസ്പരം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം.
ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് കുറേ കാലമായില്ലേ? ആ ലാപ്ടോപ്പ് ഷംസുവിൻ്റെ, അത് ചാർജിന് വെച്ചാളാ.
ഷംസുവിന്റെ വീട്ടിലെ കണ്ണിനും ഇവിടുത്തെ കണ്ണിനും ഒരേ നിറാണ്. പിന്നെ എന്തിനാണോ ഷംസു ഇവിടെ കൊണ്ടുവന്ന് ചാർജ് വെച്ചിരിക്കുന്നത്? ഞാൻ നിന്നെ തലാക്കിലിരിക്കുന്നു മൂന്നോട്ടം.
എന്തിന്? ഷംസു ചാർജ് ചെയ്തേനെ.
അല്ലടി, നീ ഇന്നലെ കേക്ക് മുറിച്ചില്ലേ? ഞാനറിയാതെ അതിനാ.
കേക്കല്ലേന്ന് മുറിച്ച്.
ഇന്നലെ നീ കേക്ക് മുറിച്ചു, നാളെ നീ വേറെ എന്തെങ്കിലും മുറിച്ചാലോ? ഇനിയൊരു മുറി കൂടി താങ്ങാനുള്ള കരുത്ത് ഈ സ്പെയർ പാർട്സിനില്ല. ബാങ്ക് പെട്ടിയും കിടക്കരുത് കേട്ടോ. അല്ല പിന്നെ സ്പെയർ പാർട്സ് ഇല്ലാതെ വേറെ എന്തുണ്ടായിട്ടെന്താ?
ഉറപ്പിച്ചാ?
ആ, ഉറപ്പിച്ച് മൂന്നോട്ടം.
എന്നാലേ എൻ്റെ പാപ്പ വന്ന് അറുപത്തഞ്ച് പവന് അഞ്ച് ലക്ഷം ഉറുപ്പ്യണ്ട് തന്നാളാ.
തന്നിരിക്കും. ഈ വീടും പറമ്പും വിറ്റിട്ടായാലും ഞാൻ തന്നിരിക്കും.
എന്നാലേ പെട്ടിയും കിടക്കെടുത്ത് വണ്ടി വിട്ടോ. ഈ വീടും പറമ്പേ എൻ്റെ പേരിലാ.
ആമിന.
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നി-
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ.
ആമിന.
നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.